Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? നമ്മുടെ മിച്ചറിനെ വെല്ലുന്ന ഒരു ഐറ്റമാണ്, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ? അതിനായിട്ട് നമ്മളിവിടെ മൂന്ന് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമുക്കിതുപോലെ ഒരു സ്ലൈസർ വെച്ചൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ മൂന്ന് കിഴങ്ങ് നമ്മൾ നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മളെല്ലാം സ്ലൈസർ കൊണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ മറക്കരുത്. ഇനി നമുക്കിതെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലൈസർ കൊണ്ട് തന്നെ അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ നമുക്കെല്ലാം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഒരുപാട് ചെറുതല്ല, എങ്കിലും ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഒരു ബൗൾ എടുക്കാം. ബൗളിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കിഴങ്ങില്ലേ, അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഐസ് ക്യൂബ്സ് ഇട്ട വെള്ളത്തിലോട്ട് നമ്മൾ മുഴുവനായിട്ടും കിഴങ്ങ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം അരിച്ചെടുക്കാനേ. അങ്ങനെ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി എടുക്കാം. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കിന് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കിഴങ്ങിട്ട് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാടങ്ങ് ഫ്രൈ ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതാണ്. അപ്പോൾ ഒരുപാട് ഫ്രൈ ആകാതെ നോക്കണം. ഒരു മീഡിയം രീതിയിൽ ഫ്രൈ ആയാൽ മാത്രം മതിയാകുമേ. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനേ. അങ്ങനെ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മളെല്ലാം വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയും ചെയ്തെടുക്കാം. വീണ്ടും ആ എണ്ണയിൽ തന്നെ അരിഞ്ഞു വെച്ച കിഴങ്ങിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഒന്ന് കോരി മാറ്റാം ഇനിയും. അങ്ങനെ നമ്മളെല്ലാം കോരി മാറ്റുകയാണേ. കോരി മാറ്റിയ എണ്ണയിൽ തന്നെ നമുക്ക് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം.
നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം. ഇനി രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതിയാകും. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഫ്രൈ ചെയ്ത് വെച്ച കിഴങ്ങിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച കറിവേപ്പിലയും കപ്പലണ്ടിയും ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നൂഡിൽസില്ലേ, മാഗി നൂഡിൽസിൻ്റെ ഒരു മസാലയാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്പൂൺ കൊണ്ടോ ഇതുപോലെ തട്ടി തട്ടി കൊടുത്തോ വേണമെങ്കിൽ മിക്സ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ മാഗി നൂഡിൽസിൻ്റെ മസാലയും മുളക് പൊടിയും നന്നായിട്ട് മിക്സ് ആകത്തുള്ളൂ. അങ്ങനെ നമ്മുടെ മിക്സറിനെ വെല്ലുന്ന ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ പിന്നെയും പിന്നെയും കഴിച്ച് നോക്കും, അത്ര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.